സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന പലർക്കും, പ്രത്യേകിച്ച് സംഘികൾക്കും ഒട്ടും ഇഷ്ടമില്ലാത്ത, ഒട്ടും താല്പര്യമില്ലാത്ത ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. വേടനെ കുറിച്ചിട്ടാണ്. സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ താഴത്ത് മുഴുവൻ പല ആൾക്കാരും നിരന്തരം എഴുതി ചോദിക്കുന്ന ഒരു കാര്യം, എന്നാണ് ഇനി വേടൻ ഒളിവ് താമസം കഴിഞ്ഞ്, ഒളിവ് ജീവിതം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നത്? ഒരു വലിയ ഒളി ജീവിതത്തിലാണ്. ആ ഒരു ഒളി ജീവിതത്തെ പല രീതിയിലും വ്യാഖ്യാനിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സംഘികൾ പറയുന്നത് രാമനെ കുറ്റം പറഞ്ഞ ഈ ഒരു നമ്മുടെ വേടനിത രാമായണ മാസം മുഴുവൻ ഒളിവിലായിരിക്കുന്നു എന്ന രീതിയിലൊക്കെ ഈ നമ്മുടെ വേടൻ ഒളിവിൽ നിൽക്കുന്നതിനെ വ്യാഖ്യാനിക്കുന്ന പല അനിൽ നമ്പ്യാരുമാരും നമ്മുടെ ഇടയിലുണ്ട് കേട്ടോ. ഒരു ചാണകൻ ചാനലിൽ വന്നിട്ട് ഈ ചാണക വർത്തമാനം മാത്രം, ചാണക ചർച്ചകൾ മാത്രം നടത്തുന്ന ഒരു മനുഷ്യന്റെ പേരാണ്. എന്തായാലും എല്ലാവരും ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യം, എന്നാണ് ഇനി വേടൻ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്? എന്നാണ് ഈ ഒളി ജീവിതം അവസാനിച്ചെത്തുന്നത്? എന്തിനാണ് ഈ ഒളി ജീവിതം ഉണ്ടായത്? പല ആൾക്കാരും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം മുഴുവൻ ഉത്തരം എന്ന രീതിയിലാണ് പറയുന്നത്. ഒരു ഒളി ജീവിതത്തിന്റെ ഒരു ഉത്തരം നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനമായിട്ടും വേടൻ തന്നെ സമ്മതിക്കുന്ന ഒരു പഴയ കാലഘട്ടത്തിലെ ഒരു പ്രണയത്തെ കുറിച്ചിട്ടാണ്. പ്രണയമുണ്ടായിരുന്നു, ഒരു ഡോക്ടറുമായിട്ട് പ്രണയമുണ്ടായിരുന്നു. അവരുമായിട്ട് 3 വർഷത്തോളം ഇഷ്ടത്തിലായിരുന്നു. ആ ഇഷ്ടമായിരിക്കുന്ന സമയത്ത് അവർ പരസ്പരം രണ്ടുപേരുടെ ശരീരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ചിരുന്നു. ഒരാളെ ശരീരം മാത്രം വായുവിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുമെന്നല്ല ചെയ്തിട്ടുള്ളത്. രണ്ടുപേരുടെയും ശരീരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവച്ചിട്ടുണ്ട്. രണ്ട് ശരീരത്തിൻ്റെയും സുഖങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ സുഖസുന്ദരമായിട്ടുള്ള നിമിഷങ്ങളെല്ലാം അവർ ഏറ്റവും ഏറ്റവും ഗംഭീരമായിട്ട് തന്നെ ആസ്വദിച്ചിട്ടുണ്ട്. അതങ്ങനെ ആസ്വദിക്കേണ്ട ഒന്ന് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞു വയ്ക്കുന്നു. പക്ഷേ പിന്നീട് എപ്പോഴോ അവർക്ക് മനസ്സിലാകുന്നു ഈ ഒരു ജീവിതം മുന്നോട്ട് പോകില്ലെന്ന്. അങ്ങനെ പോകില്ലെന്ന് മനസ്സിലായ ഒരു നിമിഷത്തിൽ എനിക്ക് എൻ്റെ ഈ ഒരു സംഗീത ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും അവർക്ക് അവരുടെ ആ ഒരു ഡോക്ടർ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ തൊഴിലിടങ്ങളിൽ അവർ ഇടപെടുന്നു എന്നുള്ള തിരിച്ചറിവിന്റെ ഭാഗ്യമായിട്ട് അവർ രണ്ടുപേരും പിരിയാൻ തീരുമാനിക്കുന്നു. പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ട്രോമകളിലൂടെ രണ്ടുപേരും കടന്നു പോയിട്ടുണ്ടാകാം. ആ ഒരു കടന്നുപോക്ക് ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് ഏറ്റവും കൂടുതൽ അവരെ ബാധിച്ചിട്ടുണ്ടായിരിക്കാം. അവരിതാ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വേടനെതിരെ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. ആ ഒരു ഡോക്ടർ അത് ബലാത്സംഗം ചെയ്തു എന്നാണ് കോടതി ചോദിക്കുന്നത്. ഒരു പക്ഷേ ഇതിനെ ഒരു ഉത്തരം പറയുന്നതിന് അപ്പുറമായിട്ട് വേടൻ ബലാത്സംഗം ചെയ്തോ ഇല്ലയോ എന്നതിനപ്പുറമായിട്ട് ഇത് നിയമപരമായിട്ട് ഇത്തരം കേസുകൾ നിലനിൽക്കുമോ ഇല്ലയോ എന്നാണ് ഇപ്പോൾ കോടതി മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും അത് കോടതിയുടെ മുൻപുള്ള കാര്യമാണ്. അതിനെക്കുറിച്ച് ഞാനോ നിങ്ങളോ ചർച്ച ചെയ്യുന്നതോ അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും പറയുന്നതോ ശരിയല്ല എന്നതിനാൽ ആ വിഷയം നമുക്കങ്ങോട്ട് മാറ്റിവെക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്ന് വേടൻ എന്ന് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നതാണ്. ഒരു കൃത്യമായിട്ടുള്ള ഒരു ഡേറ്റ് നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. കോന്നി ഫെസ്റ്റിവൽ കോന്നി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഫെസ്റ്റിവലുകളൊക്കെ തുടങ്ങുന്ന സമയമായിരിക്കുന്നു. എൻ്റെ നാട് തന്നെ പൊന്നാനിയിൽ ഒരു പൊന്നാനി ഫെസ്റ്റ് ഈ അടുത്ത ദിവസങ്ങളിൽ നടക്കാൻ പോകുന്നു എന്നുള്ള വിവരമാണ് കിട്ടാൻ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. എന്തൊക്കെയായാലും കോന്നി ഫെസ്റ്റിനോട് അനുബന്ധിച്ച് സെപ്റ്റംബർ 8-ന് ഈ ഒരു മാസം നമ്മളൊരു അടുത്ത മാസത്തിലേക്ക് നമ്മൾ എൻട്രി ചെയ്യാണ്. ഓണ മാസത്തിലേക്ക് നമ്മൾ മെല്ലെ ഇങ്ങനെ എൻട്രി ചെയ്യാൻ പോവുകയാണ്. ഈ ഒരു മാസം 8-ാം തീയതി vedan കോന്നിയെ ഇളക്കി മറിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കിട്ടുന്നത്. തകർക്കടാ മുത്തേ, കുരുക്കളെല്ലാം ഇതുപോലെ പൊട്ടിച്ചിതറട്ടെ, vedan ഡാ എന്ന് പറഞ്ഞിട്ട് ഒരു കുരു പൊട്ടുന്ന ഒരു ഫോട്ടോയൊക്കെ ഒരു മനുഷ്യൻ, VM മർസൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കാം വേടന്റെ വരവിനെ മലയാളികൾ ഇത്ര കണ്ട് ആഘോഷിക്കുന്നു എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യപ്പെടണം. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇദ്ദേഹം രണ്ടു തരത്തിലാണ് നമ്മുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിൽക്കുന്നത്. ഒന്ന്, രാഷ്ട്രീയം പറയുന്ന ഒരു പാട്ടുകാരൻ എന്ന രീതിയിലാണ്. നമ്മളെ മലയാള സിനിമയിലെ എല്ലാ പാട്ടുകാരെയും നിങ്ങൾ എടുക്കുക, യേശുദാസ് മുതൽ അല്ലെങ്കിൽ മുമ്പ് അതിനു മുമ്പുള്ള പാട്ടുകാർ മുതൽ ഈ അടുത്ത കാലഘട്ടത്തിലെ പാട്ടുകാരെ മുഴുവൻ എടുക്കുമ്പോൾ ഒരു പക്ഷേ വിരലിൽ എണ്ണാൽ മാത്രമുള്ള ആളുകളാണ് രാഷ്ട്രീയം പറഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാത്ത ആളുകളൊന്നും അതൊന്നും അതിനെ പറ്റിയിട്ടൊന്നും മിണ്ടാറില്ല. യേശുദാസ് എപ്പോഴെങ്കിലും രാഷ്ട്രീയപരമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. MG Sukumar നഹീഹെ സംസാരിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. ഇങ്ങനെ നമ്മുടെ മലയാള സിനിമയിൽ ഒട്ടുമിക്ക പാട്ടുകാരായാലും പാട്ടുകാരികളായാലും രാഷ്ട്രീയം പറയുക, തങ്ങളെ രാഷ്ട്രീയം പറയുക, അല്ലെങ്കിൽ പാട്ടിലൂടെ രാഷ്ട്രീയം പറയുക, പാട്ടിലൂടെ നിലവിലുള്ള വ്യവസ്ഥിതിയെ എതിർക്കുക, പാട്ടിലൂടെ നിലവിലുള്ള ചില രാഷ്ട്രീയ തീരുമാനങ്ങളെ എതിർക്കുക എന്ന് പറയുന്ന പരിപാടികളൊന്നും ആരും ചെയ്യാറില്ല. എന്തിനേറെ പാടുന്ന പാട്ടിനിടയ്ക്ക് ഒരു രണ്ടു വരിയെങ്കിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില വ്യവസ്ഥിതികളെ എതിർക്കപ്പെടുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇല്ല, നമുക്ക് തപ്പിയെടുത്താൽ പോലും കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെയുള്ള ഒരു സമയത്താണ്, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു സമയത്ത് എല്ലാവരും കലാകാരന്മാരും സാധാരണ ജനങ്ങളെല്ലാവരും ഈ നമ്മുടെ സംഘപരിവാര ശക്തികൾ കേരളത്തിനെ തകർത്ത് മുച്ചൂടും തകർത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, അല്ലെങ്കിൽ ഇന്ത്യയെ ആകെ തകർത്ത് പണ്ടാറക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അവർക്കെതിരെ എന്തെങ്കിലും ആരെങ്കിലൊക്കെ മുണ്ടണമല്ലോ എന്ന് നമ്മളൊക്കെ കരുതിയിരിക്കുന്ന ആ ഒരു ആപ്റ്റ് സമയത്താണ് vedan എന്ന് പറയുന്ന പാട്ടുകാരൻ തന്റെ റാപ്പ് സംഗീതത്തിലൂടെ ആ ഒരു ഭരണത്തിനെതിരെ, അവരെ ചെയ്തികൾക്കെതിരെ, അവരെ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള നടപടികൾക്കെതിരെ, കുട്ടികൾക്കും അതുപോലത്തെ സ്ത്രീകൾക്കും ദളിതർക്കെതിരെയുള്ള അവരെ നിലപാടുകൾക്കെതിരെ നിലപാടെടുത്തുകൊണ്ട് സംസാരിക്കുകയും പാട്ടുപാടുകയും ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും വേടന്റെ പാട്ടുകൾ പലർക്കും പ്രശ്നമായിരിക്കും. ആ ഒരു പലർക്കും പ്രശ്നം എന്നതിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ടാമത്തെ ഒരു കാര്യം കൂടി നമുക്ക് വേടനെ കുറിച്ച് പറഞ്ഞു വെക്കൂ. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം vedan ആർക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളതാണ്. vedan തന്നെ പറയുന്നുണ്ട്, ഞാനിവിടെ ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമാകാൻ വേണ്ടിയിട്ടാണ്, I am the voice of voiceless എന്ന രീതിയിലാണ്. അദ്ദേഹത്തിന് ആദ്യ പാട്ട് തന്നെ അങ്ങനെയാണ്, വോയിസ് ഓഫ് വോയിസ്ലെസ് എന്നാണ്. ശബ്ദമില്ലാത്തവർക്ക് ശബ്ദമാകാൻ വേണ്ടിയിട്ടാണ് vedan നിൽക്കുന്നത്. ആരൊക്കെയാണ് ശബ്ദമില്ലാത്തവർ? കൃത്യമായിട്ട് പറയാം, കുട്ടികളാണ്.
നമ്മുടെ സ്ത്രീകളാണ്, ഇവിടുത്തെ ദളിതരാണ്, ഏറ്റവും ന്യൂനപക്ഷങ്ങളാണ്. ഇങ്ങനെ അരികുവൽക്കരിക്കപ്പെടുന്ന ഓരോരുത്തർക്ക് വേണ്ടി ശബ്ദമാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്നായിരുന്നു വേടൻ പറഞ്ഞത്. വളരെ അതിസാധാരണമായിട്ടുള്ള ഒരു മനുഷ്യരൂപമാണ് വേടനുള്ളതെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ എന്താണോ ഇന്ത്യയുടെ മനുഷ്യരൂപം അത് തന്നെയാണ് വേടനുള്ളതെന്ന് നമ്മൾക്ക് കൃത്യമായിട്ടും പറയേണ്ടി വരും. ആ ഒരു കറുത്ത രൂപത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായി തന്നെ ഈ ഒരു നിലനിൽക്കുന്ന വ്യവസ്ഥിതിക്കെതിരെ, സംഘപരിവാർ ശക്തികൾക്കെതിരെ ശബ്ദം പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അത് സംഘപരിവാർ ശക്തികൾക്ക് അവരുടെ അടിവേരെ അലക്കുന്ന ശബ്ദമായിട്ട് മാറുന്നുണ്ടെന്ന് അവർക്ക് സംശയം തോന്നുകയും വേടനെ ആക്രമിക്കാൻ തുടങ്ങുകയും ചെയ്തു എന്നുള്ളത് നമുക്കെല്ലാവർക്കും കണ്ണുകൊണ്ട്, കണ്ണുള്ളവർക്ക് മുഴുവൻ കണ്ണുകൊണ്ട് കൃത്യമായിട്ട് കണ്ടും ചെവി മാത്രമുള്ളവർക്ക് ചെവി കൊണ്ട് കേട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഈ ഒരു സന്ദർഭത്തിലാണ് വേടൻ ഇനി എപ്പോഴായിരിക്കും നമ്മുടെ മുമ്പിലേക്ക് വീണ്ടും പാടാൻ വരിക എന്ന് പറയുന്നത്. ആ പാടാൻ വരലിൽ നിന്ന് എന്തായിരിക്കും ആളുകൾ നോക്കിക്കോളൂ. കോന്നിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും നമ്മുടെ മാധ്യമ പ്രവർത്തകരായിരിക്കും. കാരണം ഇക്കഴിഞ്ഞ ഈ കാലഘട്ടത്തിൽ വേടനെതിരെ നടന്ന ഓരോ കേസിനെ കുറിച്ചും വേടൻ എന്തെങ്കിലും പറയാനുണ്ടായിരിക്കും. വേടൻ പറയും, ഒന്നും പറയാതെ നിശബ്ദമായി പോകുന്ന ഒരു മനുഷ്യനല്ല വേടൻ എന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ളതുകൊണ്ട് തന്നെ വേടൻ എന്തെങ്കിലും പറയുമെന്ന് ആളുകൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഈ കോന്നി ഫെസ്റ്റിലേക്ക് ആളുകളുടെ ഒരു ഓട്ടമായിരിക്കും. അവിടെ സാധാരണ രീതിയിൽ ഒരാളുകൾക്ക് നിൽക്കുവാനോ പാട്ട് കേൾക്കാനുള്ള സ്ഥലം മാത്രം പോരാ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലായിരിക്കും അവിടുത്തെ എല്ലാ സന്നാഹങ്ങളും എന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. ഇങ്ങനെ ഞാൻ പറഞ്ഞു സംഘപരിവാര ശക്തികളെ കുറിച്ച് പറയണം എന്നുള്ളത്. നോക്കിക്കോളൂ, വേടൻ പാടി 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 മുന്നോട്ട് പോകുന്ന സമയത്ത് ആദ്യമായിട്ട് സംഘപരിവാര ശക്തികളാണ് വേടൻ ആക്രമിക്കാൻ തുടങ്ങിയത്. ശബ്ദങ്ങളിലൂടെയാണ് ആക്രമിക്കാൻ തുടങ്ങിയത്. ആദ്യം ഒരു മധു എന്ന് പറയുന്ന, കേസരി എന്ന് പറയുന്ന അവരുടെ മുഖപത്രത്തിന്റെ പത്രാധിപരായിട്ടുള്ള മധു എന്ന് പറയുന്ന മനുഷ്യനാണ് ആദ്യമായിട്ട് വേടനെ അമ്പലപ്പറമ്പിൽ പോലും കയറ്റിപ്പോകരുത് എന്ന് പറഞ്ഞത്. ഈ അമ്പലങ്ങൾ മുഴുവൻ സംഘപരിവാരുകാർക്ക് ആരോ തീറെഴുതി കൊടുത്തിരിക്കുന്നുള്ള തോന്നലിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ അന്ന് ആ ഒരു സംഘി അത്തരത്തിലൊരു വാക്ക് പറയാൻ അവർക്ക് തോന്നലുണ്ടായത്. രണ്ടാമതായിട്ട് വേടൻ വേടന്റെ പാട്ട് മാത്രം പാടിയാൽ പോരെ, വേടൻ ജാതിപ്പാട്ട് മാത്രം പാടിയാൽ പോരെ, വേടൻ എന്തിനാ ഇംഗ്ലീഷ് പാട്ടും റാപ്പ് പാട്ടും മലയാളം പാട്ടുകളൊക്കെ പാടാൻ പോകുന്നേ എന്ന രീതിയിൽ ചോദ്യം ചോദിച്ചത് വേറെ ഒരാളാണ്. ടീച്ചർ എന്ന് പറയുന്ന ഒരു പേരിൽ അറിയപ്പെടുന്ന ഒരാളാണ്. എന്തായാലും ആ പേരിൽ അറിയപ്പെടാൻ അവർ അർഹതയുണ്ടോ ഇല്ലയോ എന്നൊക്കെ വേറെ സംശയമാണ്. അവർ ചരിത്രമാണത്രേ കുട്ടികളെ പഠിപ്പിച്ചത്. എന്ത് വക ചരിത്രമായിരിക്കും അവർ പഠിപ്പിച്ചുണ്ടായിരിക്കുക എന്നുള്ളത് വലിയ വേവലാതിയോട് കൂടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. എന്തായാലും അവരെ ക്ലാസ്സിലിരുന്ന ആരെങ്കിലും, അവരെ ക്ലാസ്സിനെ കുറിച്ച് അനുഭവമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സത്യസന്ധമായിട്ടും നിങ്ങളുടെ അഭിപ്രായം അവരെ കുറിച്ച് ഇതിലൊന്ന് എഴുതി വെക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു. എന്തൊക്കെയായാലും ഈ രീതികളെല്ലാം വേടനെ നമ്മുടെ നിലവിലുള്ള പാട്ടുകാരിൽ നിന്ന് വളരെ വ്യതിരിക്തനായിട്ടുള്ള ഒരു മനുഷ്യനാക്കി മാറ്റുന്നുണ്ട്. ഒപ്പം തന്നെ നല്ല മനുഷ്യനാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് താനെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്താണ് വേടനെതിരെ സംഘപരിവാർ ശക്തികൾ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പല ഈ കേസുകൾക്കും പുറകിൽ ഇത്തരത്തിലുള്ള സംഘപരിവാര ശക്തികളാണോ എന്നുള്ള ചില സംശയങ്ങൾ കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ഉള്ള നിലനിൽക്കുന്ന സമയത്താണ് vedan ഈ വരുന്ന 8-ാം തീയതി നമ്മുടെ മുമ്പിലേക്ക് പാടാൻ പറ്റും. അതൊരു ഒന്നൊന്നര വരവായിരിക്കും. ഒന്നൊന്നര വരവെന്ന് പറയാൻ കാരണം പല ചോദ്യങ്ങൾക്കും പല ആളുകളുടെ മുറുമുറുപ്പുകൾക്കും പല ആളുകളുടെ ചൊറിച്ചിലുകൾക്കും ഒരു മരുന്നായിട്ടായിരിക്കും മിക്കവാറും vedan വരുന്നുണ്ടായിരിക്കുക. ആ മരുന്ന് കേട്ടും കണ്ടും കൊണ്ടും ആസ്വദിക്കാൻ പ്രിയജനങ്ങളെ തയ്യാറാവുക. ഒപ്പമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. ബൈ.